ഇതിൽ ഒരുപാട് സ്ഥാപനങ്ങൾ വരികയാണ്. നമുക്ക് വിദേശത്തൊക്കെ നമ്മുടെ കുട്ടികൾ പോയി അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരൊക്കെ തൊഴിലന്വേഷിച്ച് മറ്റ് രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ അവർക്ക് ഇനി പാലക്കാട്ടേക്ക് വന്നാൽ മതി. മൾട്ടിനാഷണൽ കമ്പനികൾ, വിദേശത്ത് കിട്ടുന്ന സ്റ്റാറ്റസ്, അത് ശമ്പളത്തിൻ്റെ കാര്യത്തിലും മറ്റെല്ലാ സെക്യൂരിറ്റിയും palakkadu നൽകാൻ കഴിയുന്ന വലിയൊരു വ്യവസായ ശൃംഖലയാണ്, ഒരു സ്മാർട്ട് സിറ്റിയാണ് palakkadu വരുന്നത്. ആദ്യഘട്ടം തന്നെ 15,000 പേർക്ക് നേരിട്ടും 10,000 പേർക്ക് ഇൻഡയറക്റ്റായിട്ടും ജോലി കിട്ടും. 25,000 പേർക്ക്. ഇത് 3 വർഷം കൊണ്ട് പൂർത്തിയാകുമ്പോൾ ഏകദേശം 50,000 പേർക്കാണ് പ്രൊഫഷണൽ വിദ്യാഭ്യാസം കഴിഞ്ഞ 50,000 പേർക്ക് അവിടെ ജോലി കിട്ടുകയാണ്. വലിയൊരു സാധ്യതയാണ്, വ്യാവസായിക രംഗത്തുണ്ടാകുന്ന വലിയ വളർച്ചയാണ്. നിങ്ങൾക്കറിയാം, palakkadu പശ്ചിമഘട്ട മലനിരയുടെ താഴ്വരയിലുള്ള ഒരു ജില്ലയാണ്. അപ്പോൾ എൻവയറമെന്റൽ സ്റ്റഡി നടത്തി. അപ്പോൾ അവിടെ കുടിക്കുന്ന വെള്ളത്തിന്, ശ്വസിക്കുന്ന വായുവിന്, ഇതിനൊന്നും യാതൊരു പോറലും ഏൽക്കാതെ എല്ലാം ഒരു പ്രകൃതി സൗഹൃദമായിട്ടുള്ള വ്യവസായശാലകളാണ് വരുന്നത് എന്നുള്ളത് വലിയൊരു അഡ്വാൻറ്റേജാണ്. ഈ ആധുനികവൽക്കരണത്തിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ പിന്നെ പുതിയ ടെക്നോളജി നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ എല്ലാ സാധ്യതയും kerala ത്തിൽ ആദ്യമായി നടപ്പിലാക്കാൻ പോകുന്നത്, നടന്ന് കിട്ടാൻ പോകുന്നത് നമ്മുടെ പാലക്കാടാണ്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും സംയുക്തമായ ഈ സംരംഭം അതിൻ്റെ തുടക്കത്തിൽ തന്നെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് അത് ആഗോള ടെൻഡർ, ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ടുള്ള ആഗോള ടെൻഡർ കഴിഞ്ഞ ആഴ്ച വിളിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒരു കൊല്ലം കൊണ്ട് തന്നെ നമുക്ക് ഈ പ്രവർത്തനങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ